I am going to send an angel in front of you to guard you on the way and to bring you to the place that I have prepared. Book of Exodus chapter twenty-three verse twenty. ഇതാ ഞാനൊരു ദൂതനെ നിനക്ക് മുമ്പേ ഞാൻ അയക്കുന്നു, അവൻ നിന്റെ വഴിയിൽ നിന്നെ കാത്തുകൊള്ളും, ഞാൻ ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നെ കൊണ്ടുവരികയും ചെയ്യും. പുറപ്പാടിന്റെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപതാം തിരുവചനം. ഒറ്റയ്ക്ക് ഒരു പുതിയ സ്ഥലത്തേക്ക് പോകുക എന്നുള്ളത് പലരെ സംബന്ധിച്ചുള്ള ഒരു റിസ്ക്കുള്ള കാര്യമാണ്. നമ്മളൊന്ന് അന്വേഷിക്കാറുണ്ട്, അവിടെ ആരെങ്കിലും ചെന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ കൂട്ടുപോകാൻ ആരെങ്കിലും നമ്മുടെ കൂടെ ഉണ്ടോ? അങ്ങനെ ആലോചിക്കുകയും അങ്ങനെ ക്രമീകരിക്കുകയും ചെയ്താണ് പുതിയ സ്ഥലങ്ങളിലേക്കൊക്കെ നമ്മളുടെ യാത്ര, പുതിയ മേച്ചിൽപ്പുറങ്ങളിലേക്ക് നമ്മൾ പോകുന്നത്. ഇതാ ഇന്നത്തെ ദിവസം കർത്താവ് പറയുകയാണ്, ഒരു ദൂതനെ നിന്റെ കൂടെ അയക്കാനായിട്ട്, നീ പേടിക്കാതിരിക്കാൻ വേണ്ടി, നീ പോകുന്ന വഴിയിൽ നിനക്കൊരു സംരക്ഷണത്തിനായിട്ട് ഒരു ദൂതനെയും കൂടി, ഒരു ഏഞ്ചലിനെയും കൂടി നിന്റെ കൂടെ വിടുന്നുണ്ട്. അതുകൊണ്ട് അത് നീ പേടിക്കാതെ നിനക്ക് പോകാനായിട്ട് അവൻ കാത്തുകൊള്ളും. ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നെ നിന്നെ കൃത്യമായിട്ട് ഗൈഡ് ചെയ്യാനായിട്ട് നിനക്കൊരു ഗൈഡിനെ തന്നെ തന്നിരിക്കുകയാണ് എന്നാണ് ഇന്നത്തെ തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. കർത്താവിൻ്റെ നൽകിയിരിക്കുന്ന ആ ഗൈഡിനെ സ്വീകരിക്കുവാനായിട്ട്, നമ്മുടെ ഹൃദയത്തിൽ നിന്ന് സ്പന്ദിക്കുന്ന ആ സ്വരം ശ്രവിക്കുവാനായിട്ട്, നമ്മെ നയിക്കുന്ന, പ്രത്യേകിച്ച് നന്മയിലേക്ക് നയിക്കുന്ന, സന്തോഷത്തിലേക്ക് നയിക്കുന്ന, സമാധാനത്തിലേക്ക് നയിക്കുന്ന, പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളിലേക്ക് നയിക്കുന്ന ആ സ്വരം കേൾക്കുവാനായിട്ട്, ആ ഗൈഡിങ് ഫോഴ്സ് തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. അങ്ങനെ മുന്നോട്ട് നീങ്ങാനായിട്ട് പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിലെല്ലാം നമ്മുടെ പ്രാർത്ഥനാ വിഷയമായിരിക്കുന്ന പഠന വിഷയത്തിലുള്ള പഠിക്കുന്ന മക്കള്, രോഗാവസ്ഥയിലുള്ള ആളുകൾ, കാലാവസ്ഥയ്ക്ക് വേണ്ടി, അനുകൂലമായ കാലാവസ്ഥയ്ക്ക് വേണ്ടി, നല്ല കാലാവസ്ഥയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് ഇന്നത്തെ അനുഗ്രഹ ആശീർവാദം നൽകുന്നു. കർത്താവ് നമ്മെ അനുഗ്രഹിക്കും. ആമേൻ. ദൈവസന്നിധിയിൽ ചേർന്ന് നിൽക്കാം. നമ്മുടെ എല്ലാ നിയോഗങ്ങളും പ്രാർത്ഥനകളും ഇന്ന് സവിശേഷമായി നമ്മൾ ചെയ്യേണ്ടിയിരിക്കുന്ന എല്ലാ കാര്യങ്ങളും കർത്താവിന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതമാകാൻ, കർത്താവ് കൂടെ വരുന്ന അനുഭവത്തിലേക്ക് ചേർന്ന് നിൽക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരും കൂടെ ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്.